നർത്തകൻ ആർ എൽ വി രാമകൃഷ്ണനെ ജാതീയ അധിക്ഷേപം നടത്തിയ കേസിൽ സത്യഭാമയ്ക്കെതിരെ കുറ്റപത്രം തയ്യാറാക്കി. S C S T atrocity വകുപ്പുകൾ ചേർത്താണ് കുറ്റപത്രം തയ്യാറാക്കിയിരിക്കുന്നത്. രാമകൃഷ്ണന്റെ ജാതിയെക്കുറിച്ച് അറിയില്ലെന്ന സത്യഭാമയുടെ വാദം തെറ്റാണെന്നും ജാതീയ അധിക്ഷേപം നടത്തണമെന്ന ലക്ഷ്യത്തോടെയാണ് സംസാരിച്ചതെന്നും കുറ്റപത്രത്തിൽ. കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും ഹാൻസ് ജോൺ ആണ് ചേരുന്നത്. ഹാൻസ്, കേരളത്തിൽ എല്ലാവരും ചർച്ച ചെയ്ത ഒരു സംഭവമാണ് ഇത്. അക്കാര്യത്തിലാണ് ഇപ്പോൾ ഒരു കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. എന്താണ് അതിൽ പറയുന്നത്?
തീർച്ചയായും സ്വാതി, വളരെയധികം കേരളം ചർച്ച, സ്വാതി സൂചിപ്പിച്ചതുപോലെ തന്നെ കേരളം വളരെയധികം ചർച്ച ചെയ്ത ഒരു ജാതി അധിക്ഷേപ കേസ് തന്നെയായിരുന്നു ആർ എൽ വി രാമകൃഷ്ണനുമായി ബന്ധപ്പെട്ടുണ്ടായത്. ഇതിൽ നമുക്കറിയാം സത്യഭാമ ഏത് തരത്തിലാണ് ആർ എൽ വി രാമകൃഷ്ണൻ അധിക്ഷേപിച്ചതെന്നും ഇതെങ്ങനെയാണ് കേരളത്തിൽ ചർച്ചയായിരുന്നു. അതിനുശേഷം ഇത് വലിയ വിവാദമാവുന്നു. പിന്നീട് അതിൻ്റെ ഭാഗമായി തന്നെ ആർ എൽ വി രാമകൃഷ്ണൻ നിയമപരമായി ഈ സംഭവത്തെ നേരിടുന്നു. ഇതിലാണ് ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. പോലീസ്, തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസാണ് ഇപ്പോൾ കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കാനായി ഒരുങ്ങിയിരിക്കുന്നത്. തിങ്കളാഴ്ച കുറ്റപത്രം സമർപ്പിക്കും. ഇതിൽ പ്രധാനമായും പറഞ്ഞിരിക്കുന്നത് കലാമണ്ഡലം സത്യഭാമ ജാതി അധിക്ഷേപം നടത്തണമെന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരത്തിലുള്ളൊരു പരാമർശം നടത്തിയെന്ന പ്രധാനമായും കുറ്റപത്രത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു. ഈ പട്ടികജാതിക്കാരനെ അധിക്ഷേപിക്കുക, അഥവാ ആർ എൽ വി രാമകൃഷ്ണനെ അധിക്ഷേപിക്കുക എന്ന ലക്ഷ്യം സത്യഭാമയ്ക്കുണ്ടായിരുന്നു. ഇതിന്റെ ഭാഗമായി തന്നെയാണ് യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ ചാലക്കുടിക്കാരനായ നർത്തകൻ എന്ന തരത്തിലുള്ള അടക്കമുള്ള പരാമർശങ്ങൾ നടത്തിയത്. ഇതിനോടൊപ്പം തന്നെ പോലീസ് ഈ കുറ്റപത്രത്തിൽ പറയുന്ന മറ്റൊരു കാര്യം, ഇതുമായി ബന്ധപ്പെട്ട് ഈ തെളിവുകൾ ഡയറക്റ്റായി സത്യഭാമ ആർ എൽ വി രാമകൃഷ്ണന്റെ പേര് പരാമർശിക്കുന്നില്ല. പക്ഷെ പല സംഭവ വികാസങ്ങളുടെ ഭാഗമായാണ് ഇദ്ദേഹമാണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള പരാമർശങ്ങൾ നടത്തിയത്. ഇതിന്റെ ഭാഗമായി തന്നെ സാക്ഷിമൊഴികളുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇപ്പോൾ സത്യഭാമക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി തന്നെ നടൻ സിദ്ധാർത്ഥ ഭരതൻ അടക്കമുള്ള ഇരുപതോളം പേരുടെ മൊഴികളും മൊഴികളാണ് ശേഖരിച്ചിരിക്കുന്നത്. ഇവരെ തന്നെയാണ് സാക്ഷികളായി കുറ്റപത്രത്തിൽ മെൻഷൻ ചെയ്തിരിക്കുന്നതും. ഇതിനോടൊപ്പം തന്നെ ആർ എൽ വി രാമകൃഷ്ണനോട് മുൻവൈരാഗ്യം ഉണ്ടായിരുന്നതായും കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. ഇതുകൂടാതെ രാമകൃഷ്ണന്റെ ജാതിയെക്കുറിച്ച് അറിയില്ലെന്ന സത്യഭാമയുടെ വാദം തെറ്റാണെന്നും കുറ്റപത്രത്തിൽ പോലീസ് പരാമർശിക്കുന്നുണ്ട്. എന്തായാലും കുറ്റം തെളിഞ്ഞാൽ അഞ്ചു വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പുകളാണ് സത്യഭാമക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ യൂട്യൂബ് ചാനൽ ഉടമയായ സുമേഷ് മാർക്കോ പോളയ്ക്കെതിരെയും കേസ് എടുത്തിട്ടുണ്ട്. എന്തായാലും തിങ്കളാഴ്ച തിരുവനന്തപുരം എസ് എസ് ടി കോടതിയിൽ പോലീസ് കുറ്റപത്രം സമർപ്പിക്കും. സ്വാതി.
ശരി ഹാൻസ്.